തൃശൂർ അതിരൂപത ആസ്ഥാനം സന്ദർശിച്ച് കെ സുരേന്ദ്രൻ. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഈ ഒരു പ്രവർത്തനം ചെയ്തിരിക്കുന്നത് ക്രിസ്മസ് പ്രമാണിച്ചുകൊണ്ട് അച്ഛന്മാരെയൊക്കെ പോയി കാണുക. അദ്ദേഹത്തിന്റെ പേര് മാർ ആൻഡ്രോസ് താഴത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മാർ ആൻഡ്രോസ് താഴത്തിനെ പോയി നേരിട്ട് കൊണ്ട് കണ്ട് സംസാരിക്കുക, അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തുക എന്നുള്ള ഒരു പ്രക്രിയയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ കെ സുരേന്ദ്രൻ നോക്കിക്കാണുന്നത് പരമ്പരയായിട്ട് ഇപ്പോൾ ഈ ഇടയായിട്ട് നടന്നു വരുന്ന വിശേഷ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരുടെ വിശേഷ ദിവസങ്ങളിൽ അവരുടെ വീടുകളിൽ ചെന്നുകൊണ്ട് കേക്ക് മുറിക്കുക, അല്ലെങ്കിൽ എന്താണ് അവരെ കൂടുതലായിട്ട് സൽക്കരിക്കുന്ന ഒരു തലം ഇങ്ങനെ പരമ്പരയായിട്ട് കണ്ടുവരുന്നു. അതിന്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ വർഷവും നടന്നത് കെ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്ന്. തൃശ്ശൂർ തന്നെ ഇത് തെരഞ്ഞെടുക്കാൻ കാരണം നമുക്കറിയാം, തൃശ്ശൂരിൽ സംഘപരിവാർ പുത്രന് ഒരു ലോക്സഭാ സീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തത് ആണ്. അതിൽ 90% പങ്കുവഹിച്ചിരിക്കുന്ന തൃശ്ശൂരിലുള്ള ക്രൈസ്തവ സമുദായക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് അവരോട് കൂടുതൽ പ്രീണനം തോന്നിക്കൊണ്ട് ഇതുപോലുള്ള പ്രവർത്തികൾ നേരിട്ട് കാണുക, എന്താണ് അച്ഛന്മാരെയൊക്കെ പോയി അവരോട് കൂടിക്കാഴ്ച നടത്തി സംസാരിക്കുക, പല ചർച്ചകളിലും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിലേക്ക് കടന്നു പോകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ട, കെ സുരേന്ദ്രൻ ഈ ഒരു ആസ്ഥാനത്തേക്ക്, ഈ അതിരൂപത ആസ്ഥാനത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എന്താണ് പാലക്കാട് ക്രൈസ്തവ സമുദായത്തിലെ ഈ ഒരു വിശേഷ ദിവസം ഒരു ഗവൺമെൻറ് സ്കൂളിൽ ഒരു ആഘോഷം നടത്തിയെന്നും പറഞ്ഞ്, കരോളാഘോഷം നടത്തിയെന്നും പറഞ്ഞ് ടീച്ചേഴ്സിനെതിരെയും കുട്ടികൾക്കെതിരെയും എന്താണ് നടന്നത് എന്നുള്ളത് നമുക്കറിയാം, അല്ലേ? അവിടെ എന്താണ് നടന്നതെന്നുള്ളത് നമുക്കറിയാം. അവിടെ RSSന്റെ തീവ്രവാദികൾ കയറി ആ ഒരു പുൽക്കൂടും തകർത്ത്, ക്രിസ്മസ് ട്രീയും തകർത്ത് വല്ലാതെ പ്രകോപനം കൊള്ളിക്കുന്ന ഒരു രീതി അവിടെ നമ്മൾ കണ്ടതാണ്. അവരെ 3 പേരെയും റിമാൻഡ് ചെയ്ത വിവരം നമുക്കറിയാവുന്നതാണ്. അതുമാത്രമല്ല, നമ്മൾ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തും ഇതുപോലെ തന്നെ കരോൾ ആഘോഷിച്ച് പോയിരുന്ന കുട്ടികളെ വഴിയിൽ തടഞ്ഞു നിർത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. ആന്ധ്രയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, സൊമാറ്റോ ബോയിയെ വേഷം ധരിച്ച്, എന്താണ് മാർപ്പാപ്പയുടെ ഒക്കെ വേഷം ധരിച്ചുകൊണ്ട് പോയതിന്റെ പേരിൽ ആ ഒരു വേഷം ഊരി വെപ്പിച്ച് ഡെലിവറി തുടങ്ങിക്കോളാം ജയ് ശ്രീറാം വിളിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതുപോലുള്ള കാര്യങ്ങളാണ് രാജ്യത്ത് ഉടനീളമായിട്ടുള്ള പല സംസ്ഥാനങ്ങളിലും നടന്നു പോകുന്നത്. എന്നിട്ടും ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലെ ചില സമുദായക്കാർ, ഈ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ചില അച്ഛന്മാർ, ചില പുരോഹിതന്മാർ, ഇവരാരും ഇവരുടെ കപടതകൾ കാണാത്തതാണോ, അത് അല്ലെങ്കിൽ ഇവർക്കെതിരെയുള്ള എന്തെങ്കിലും ഒരു കേസിന് ED വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ അഭിനയിക്കുന്നതാണോ എന്നുള്ളതാണ് സംശയാസ്പദമായിട്ട് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഇവിടെ കെ സുരേന്ദ്രൻ ഇതിനു മുമ്പ് നിരവധി ക്രൈസ്തവ ചർച്ചുകളിലും അതുപോലെ തന്നെ ഈ പുരോഹിതന്മാരുടെയൊക്കെ വീടുകളിലൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയുള്ള ഒരു ഒരു ക്രൈസ്തവ ചർച്ചിലെ ഒരു മാതാവിന് ആണ് എന്താണ് ഒരു കിരീടം സമ്മാനമായിട്ട് സുരേഷ് ഗോപി കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു കിരീടം കൊടുത്തപ്പോഴും ക്രൈസ്തവ സമുദായക്കാർ ഇവരുടെ കപടത മനസ്സിലാക്കുന്നില്ല. അവർ എന്നിട്ടും പിന്നെയും BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിരവധി തവണയായിട്ട് ഹിന്ദുത്വവാദികളുടെ, ഹിന്ദുത്വ തീവ്രവാദികളുടെ അജണ്ടയിൽപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ, ഹിന്ദു രാഷ്ട്രം, ആ ഒരു ഹിന്ദു രാഷ്ട്രം പണിയുക എന്നുള്ളതിൻ്റെ പ്രോജക്റ്റിൻ്റെ പേരിലുള്ള ചില തിരക്കഥകൾ, ഈ ഒരു തിരക്കഥയിൽ വീണു പോകുന്നു ക്രൈസ്തവ സമുദായത്തിലെ പല പുരോഹിതന്മാരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മൂന്ന് നമ്മുടെ ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം സമുദായം, മൂന്ന് സമുദായക്കാരുണ്ടെങ്കിലും ഈ മൂന്ന് സമുദായത്തിലെ ഏറ്റവും എന്താണ് ഈ ലീഡർഷിപ്പ് വഹിക്കുന്ന, ഇപ്പം മുസ്ലിം സമുദായത്തിലെ ഒരു മുസ്ലിയാർ, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ അവഗണിക്കും, ചിലർ കേൾക്കും. ക്രൈസ്തവ സമുദായ, ഹിന്ദു സമുദായത്തിൽ അത് തന്നെ ചിലർ എന്താണ് അവഗണിക്കും, ചിലർ അംഗീകരിക്കും. പക്ഷേ ക്രൈസ്തവ സമുദായക്കാരുടെ അങ്ങനെയല്ല. ഒരു ബിഷപ്പ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു 80% ആൾക്കാരും അവിടെ ഇവിടെയും തെന്നിയും തെറിച്ചും അത് മാറി ചിന്തിക്കുമെങ്കിലും ഭൂരിഭാഗം ആൾക്കാരും അത് അംഗീകരിക്കുന്ന ഒരു സാഹചര്യം, ആ ഒരു ഇടവഴിയിലുള്ള എല്ലാവരും അതിനെ അംഗീകരിക്കുന്ന ഒരു തലം നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെ പള്ളിയിൽ നിന്ന് തന്നെ ഒരു ആഹ്വാനം കൊടുക്കും. ആ ഒരു ആഹ്വാനത്തിൽ തന്നെ അവർ വോട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കെ സുരേന്ദ്രനും സംഘവും ഇങ്ങനെ നിരന്തരമായിട്ട് ഇതുപോലുള്ള പുരോഹിതന്മാരുടെ വീടുകളിലും പള്ളികളിലും ചർച്ചുകളിലൊക്കെ കയറി ഇതുപോലുള്ള പ്രവൃത്തി നടത്തി വരുന്നത്. അവർ എന്നിട്ട് മറുഭാഗത്ത് മറ്റ് ചില ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരെ ഉപദ്രവിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവിടെ മണിപ്പൂർ എന്ന് പറയുന്നൊരു സംസ്ഥാനം നമ്മൾ കാണാതെ പോകരുത്. ഇപ്പോഴും അവിടെ ശാന്തമായിട്ടില്ല. എന്നിട്ടും ഇവിടെ നമ്മുടെ കേരളത്തിലെ ചില പുരോഹിതന്മാർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതൊന്നും ഒരു വിഷയമല്ല. നമുക്ക് RSSും BJPയും നമുക്കെതിരെ കേസെടുക്കരുത്, അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ വന്ന് EDയെ കൊണ്ട് അന്വേഷിപ്പിക്കുക, CBI കൊണ്ടൊന്ന് പിടിപ്പിക്കുകയൊന്നും ചെയ്യല്ലേ, നമ്മൾ എവിടെ വേണമെങ്കിലും ഇട്ട് കുത്തിത്തരാം, നമ്മുടെ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആരെ വേണമെങ്കിലും നിങ്ങൾ കൊന്നു, എവിടെ വേണമെങ്കിലും കൊന്നു, പക്ഷേ നമ്മുടെ മണ്ടയിലേക്ക് കയറില്ലേ. ഒരു സ്വാർത്ഥതാ മനോഭാവത്തിലാണ് നമ്മുടെ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും വലിയൊരു തെളിവ് സഹിതം ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് പല കാര്യങ്ങളും ഹിന്ദുത്വ തീവ്രവാദികളിലൂടെ നടത്തിയിട്ടും ഇതുപോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ലീഡർമാരെ അംഗീകരിക്കാനും അവരെ ക്ഷണിക്കാനും കാണിക്കുന്ന പുരോഹിതന്മാരുടെ ഈ ഒരു മനസ്സിനോട് ദയനീയപരമായിട്ടുള്ള ഒരു വല്ലാത്തൊരവസ്ഥയാണെന്ന് തോന്നുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ വളരെയധികം വളരെയധികം ഖേദമാണ് ഉണ്ടായിരുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഉപദ്രവം, നമ്മുടെ രാജ്യത്തെ ഉപദ്രവിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഈ ഒരു പ്രവണത ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.